ഇന്ന് നമുക്കൊരു നാടൻ കറി ചെമ്മീനും പടവലങ്ങയും കൂടെ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ പല രീതിയിൽ ചെമ്മീൻ കറി വെക്കാറുണ്ടല്ലേ. ചെമ്മീൻ പടവലങ്ങ ഇട്ട്, അതുപോലെ മുരിങ്ങയ്ക്ക ഒക്കെ ഇട്ട് നമ്മൾ കറി വെക്കും. അപ്പോൾ ഞാനിന്ന് പടവലങ്ങ ഇട്ട് എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. അതിന് ഞാനൊരു 2 വലിയ കഷ്ണം പടവലങ്ങ എടുത്തിട്ടുള്ളത്. ഈ പടവലങ്ങ നല്ല ഇളത്ത പടവലങ്ങ കേട്ടോ, ഒട്ടും മൂക്കാത്ത പടവലങ്ങ. അത് കുരുവൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് ഒരു 5 കഷ്ണം ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളകും കൂടെ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കണം. 200 ഗ്രാമോളം ഉണ്ട് കേട്ടോ. ഇത് നാരൻ ചെമ്മീനാണ്, വലിയ ചെമ്മീൻ. അപ്പം ഞാനതിൻ്റെ ഞരമ്പൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്താണ്, അതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇനി നമുക്ക് ഈ കഷ്ണത്തിന് ആവശ്യമായുള്ള ഉപ്പ് ചേർക്കണമല്ലോ, ആ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത് പെട്ടെന്ന് വേകും. പടവലങ്ങയ്ക്ക് അധികം വേവില്ല, ഇതിനകത്ത് ചേർത്തിരിക്കുന്നതിനൊന്നും അധികം വേവില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി അരപ്പിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അളവ്, അതായത് ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ തേങ്ങ ഞാൻ തിരുമ്മിയത് ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. അതായത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 സ്പൂൺ മുളക് പൊടിയും, മുളക് പൊടി എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എരിവ് ഇല്ലാത്ത മുളക് പൊടിയാണ് ചേർക്കട്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ. ഇനി 2 ചെറിയ കഷ്ണം ഉള്ളി കൂടെ ചേർത്തിട്ട് അല്പം വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇനി നമുക്ക് നമ്മുടെ ചട്ടിയൊന്ന് തുറന്ന് നോക്കാം. ദേ എല്ലാം നന്നായി തിളച്ച് വെന്തിട്ടുണ്ട്. നമ്മുടെ ചെമ്മീനും പടവലങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പുളി ചേർക്കണമല്ലോ. വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പിഴിപുളിയാണേലും ചേർക്കാം. ഞാനിവിടെ കുടംപുളിയാണ് ചേർക്കുന്നത്. ഒരു 2 കഷ്ണം കുടംപുളി ഇതുപോലെ കഴുകി കട്ട് ചെയ്തതാണിത്, ചെറുതായിട്ട് കട്ട് ചെയ്ത് അതുകൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഒന്ന് തിളച്ചതിന് ശേഷം തുറന്ന് നോക്കി പുളിയൊക്കെ മതിയോ എന്ന് നോക്കാം. ഞാനിതിൽ നിന്ന് പുളി നോക്കിയപ്പോൾ നന്നായിട്ടുണ്ട്. അതുകൊണ്ട് 2 കഷ്ണം പുളി ഞാനതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ അരപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ ഈ ചട്ടി അടച്ച് വെക്കുമ്പോൾ ഫുള്ളായിട്ട് അടച്ച് വെക്കരുത്, കറി തിളച്ച് തൂവും. കറി തിളച്ച് തൂവി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കറിയുടെ ടേസ്റ്റ് പോകും.
അപ്പം ഒരു ഹാഫായിട്ട് ഇതുപോലെ അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് നിങ്ങൾക്ക് കടുവറുത്ത് വേണേൽ ചേർക്കാം. പക്ഷെ ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് എടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ അടിപൊളി ചെമ്മീൻ പടവലങ്ങ കറി റെഡി ആയിട്ടുണ്ട്. കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.